നമസ്കാരം, നമസ്കാരം, നമസ്കാരം. ലിംഗയോനി സംയോജന യുക്തിബോധ ലൈവിലേക്ക് തത്സമയ സംപ്രേഷണം ചെയ്യുന്ന ഇതിലേക്ക് ഏവർക്കും സ്വാഗതം. ഗുരുനാഗ സൈരന്ധ്രി ദേവിയുടെ അതിമാധുര്യമാർന്ന സ്വരത്തിൽ വിരിഞ്ഞ അക്ഷരങ്ങൾ കൊണ്ട് മാല കെട്ടിയ വാക്കുകളെ നമുക്ക് കാതോട് കേൾക്കാം, കാതോരം കേൾക്കാം. അപ്പോൾ ഗുരുനാഗ സൈരന്ധ്രി ദേവിയുടെ കാഴ്ചപ്പാടിൽ ഗുരുനാഗ സൈരന്ധ്രി ദേവി മനസ്സിലാക്കിയ ചില കാര്യം ഇവിടെ പറയുന്നു. ലിംഗയോനി സംയോജന യുക്തിബോധ എന്ന തത്സമയ എന്താ പറയുക, അത് തന്നെ ലൈവിലേക്ക്, ലൈവ് മീൻസ് തത്സമയ ഈ നടത്തിപ്പിലേക്ക് വന്നെത്തിയ എല്ലാവർക്കും സ്വാഗതം. ദേവിയുടെ മാധുര്യമുള്ള ശബ്ദത്തിൽ ഇതാ പറയുന്നു, മറ്റൊന്നുമല്ല, ഞാൻ മനസ്സിലാക്കിയ കാര്യം എന്താന്ന് വെച്ചാൽ, ഞാൻ ദാനധർമ്മം ചെയ്താൽ മാത്രമേ പലരും ഇങ്ങോട്ട് ചെയ്യുള്ളൂ, അല്ലെങ്കിൽ ആരും ചെയ്യില്ല എന്നൊരു നഗ്നമായതും എന്നാൽ അതിസത്യവും യാഥാർത്ഥ്യവുമായ കാര്യം ഞാൻ മനസ്സിലാക്കി. ഞാൻ അങ്ങോട്ട് കൊടുത്താൽ മാത്രമേ പലരും ഇങ്ങോട്ട് ദാനധർമ്മം ചെയ്യുള്ളൂ എന്ന സത്യം. നേരത്തെയാണെങ്കിൽ അങ്ങനെയായിരുന്നില്ല. ഞാൻ കൊടുത്തില്ലേലും പലരും ഇങ്ങോട്ട് തരുമായിരുന്നു. ദാനധർമ്മം ഗുരു നാഗാദേവിക്ക് തരുമായിരുന്നു. അപ്പോഴും ഞാൻ എല്ലാവർക്കും കൊടുത്തിരുന്നു, ദാനധർമ്മം ചെയ്തിരുന്നു എനിക്ക് ഇങ്ങോട്ട് തരുന്നവർക്കൊക്കെയും. എന്നാൽ എൻ്റെ ബാങ്ക് അക്കൗണ്ട് ഒന്ന് മരവിച്ചപ്പോൾ അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ പണമില്ലാതെ വന്നപ്പോൾ, ഞാൻ അങ്ങോട്ട് ആർക്കും കൊടുക്കാതായപ്പോൾ, പണമില്ലാതെ വരുമ്പോൾ കൊടുക്കാൻ പറ്റൂലല്ലോ, ആരും ഇങ്ങോട്ട് പോലും ഒരു ദാനധർമ്മം ചെയ്യുന്നില്ല എന്ന സത്യം ഞാൻ മനസ്സിലാക്കി. അതുകൊണ്ട് തന്നെ ഇനി ദാനധർമ്മം ഞാൻ നിർത്തുന്നു. പകരം എന്നെ ഓർമ്മിച്ചുകൊണ്ട് ഇങ്ങോട്ട് ദാനധർമ്മം ചെയ്യുന്നവർക്ക് മാത്രമേ തിരിച്ച് ഞാൻ ചെയ്യുള്ളൂ. എണ്ണിപ്പറക്കാവുന്ന ആളുകൾ മാത്രം എന്നെ ഓർത്ത് ചെയ്യാറുണ്ട് ദാനധർമ്മം. അവർക്ക് മാത്രം ഞാൻ ദാനധർമ്മം ചെയ്യുകയുള്ളൂ എന്ന സത്യം ഞാനിവിടെ പറയുകയാണ്. നേരത്തെ അങ്ങനെ ആയിരുന്നില്ല. ഞാൻ അങ്ങോട്ട് കൊടുക്കുമ്പോൾ തിരിച്ചിങ്ങോട്ട് തരും, വീണ്ടും ഞാൻ അങ്ങോട്ട് കൊടുക്കും, ഇങ്ങോട്ട് തരും ഒക്കെ. ഇപ്പോൾ എൻ്റെ ബാങ്ക് അക്കൗണ്ട് ഒന്ന് നിലച്ചപ്പോൾ, എന്നിൽ നിന്നും ഒന്നും അങ്ങോട്ട് കിട്ടാതായപ്പോൾ എനിക്ക് ഒന്നും ഇങ്ങോട്ട് തരാതായി. അപ്പോൾ ഞാനിവിടെ ദാരിദ്ര്യയായി മാറി, ദരിദ്രയായി മാറി. അപ്പോൾ ഇത് ഞാൻ സ്വയം മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ പറയുന്നു, ഇനി ഇങ്ങോട്ടാരെങ്കിലും ദാനധർമ്മം ചെയ്താൽ മാത്രമേ അങ്ങോട്ടുള്ളൂ. അതും ഇടയ്ക്കിടയ്ക്ക് ദാനധർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്നവരെ മാത്രം ഞാനും അങ്ങോട്ട് ദാനധർമ്മം ചെയ്യും. ഇത്രയും പറഞ്ഞുകൊണ്ട് ലിംഗയോനി സംയോജന യുക്തിബോധ എന്ന തത്സമയ സംഭാഷണം, അത് തന്നെ സംഭാഷണം, അതാണ് ഞാൻ മറന്നുപോയത്. സംസാരം ഗുരുനാഗ സൈരന്ധ്രി ദേവിയുടെ അതിമാധുര്യമുള്ള സംസാരം ഇവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഇങ്ങോട്ട് ദാനധർമ്മം ചെയ്യുന്നവർക്ക് മാത്രം തിരിച്ചും കൊടുക്കുന്നു. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണേ, നമ്മുടെ ബാങ്ക് അക്കൗണ്ട് ഒന്ന് നിന്നു പോയപ്പോഴത്തേന് എല്ലാവരുടെയും തനിക്കൊണം ഞാൻ അറിയുകയുണ്ടായി. അപ്പോൾ ലിംഗയോനി സംയോജന യുക്തിബോധ സംസാരം ഇവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ലിംഗയോനി സംയോജന യുക്തിബോധ അല്ലെങ്കിൽ ശാസ്ത്രീയ നാമം പുഞ്ഞാണിപ്പൂർ സംയോജന യുക്തിബോധ അല്ലെങ്കിൽ കൂതിക്കുണ്ണ സംയോജന യുക്തിബോധയിലെ സംസാരം ഇവിടെ കൊണ്ട് നിർത്തുന്നു. ശാസ്ത്രീയ നാമമുണ്ട്, അപരനാമമുണ്ട്. എല്ലാ നാമവും അടുത്ത സംപ്രേഷണമല്ലല്ലോ, തത്സമയ സംസാരത്തിൽ പറയുന്നതാണ്. അപ്പോൾ 7558875593 അതിലേക്ക് ദാനധർമ്മം ചെയ്യാൻ ഇഷ്ടമുള്ളവർ ചെയ്യുക. ഡീറ്റെയിൽസ് 7034766363 അതിലേക്ക് ഇടുക. നന്ദി, നമസ്കാരം.